ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച നല്ല അടിപൊളി ഒരു മീൻകറിയാണ്. അതിന് നമുക്ക് ആദ്യം ആവശ്യം ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അതിനുശേഷം ഉലുവ ഇടുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരട്ടെ. ആ സമയം നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ ഏറ്റവും നല്ലത് ചെറിയ ഉള്ളിയാണ്, അല്ലെങ്കിൽ സവാള ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. അത് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് അതിൻ്റെ കളറെല്ലാം മാറി വരുമ്പോഴത്തേക്കിന് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. കണ്ടോ, ഇവിടെ നന്നായിട്ടത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുടംപുളി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ചെറിയ കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം, അധികം വേണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടെ എണ്ണയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാവേ. തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഏത് മീൻ വേണേലും യൂസ് ചെയ്യാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന അയലയാണ്. ഇട്ട് കൊടുത്തൊരു 10 മിനിറ്റ് നമുക്ക് ഇതൊന്ന് കുക്കാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒന്ന് നന്നായിട്ട് കുക്കായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്താണെങ്കിലും നമുക്ക് ഈ കറി ഉപയോഗിക്കാമേ, വളരെ ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ഞാനിവിടെ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ തേങ്ങയും കൂടെ നമ്മൾ ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി അതിനുശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാവേ. അതോടൊപ്പം തന്നെ നല്ല കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഒന്ന് അഭിപ്രായം അറിയിക്കുക. അതോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ പോവുക.